ജൂനിയർ വിദ്യാർത്ഥികളെ ക്രൂരമായ റാഗിങ്ങുകൾക്ക് വിധേയമാക്കി ആസ്വദിക്കുന്ന, അല്ലെങ്കിൽ ഒരു വിനോദം എന്ന കണക്കെ ക്രൂര വിനോദത്തിൽ ഏർപ്പെടുന്ന സീനിയർ വിദ്യാർത്ഥികളുടെ റാഗിംഗ് എന്ന ക്രൂര വിനോദത്തിന് വലിയ പണി തന്നെ വരാൻ പോവുകയാണ്. നമ്മുടെ സ്കൂളുകളിലും ക്യാമ്പസുകളിലുമെല്ലാം നടന്നുകൊണ്ടിരിക്കുന്ന ക്രൂര വിനോദമാണല്ലോ റാഗിംഗ്. പലപ്പോഴും ജീവൻ നഷ്ടപ്പെടുത്തിയ ഘട്ടത്തിലേക്ക് വരെ കാര്യങ്ങൾ എത്തിയിട്ടുണ്ട്. സീനിയർ വിദ്യാർത്ഥികൾ സംഘം ചേർന്നും അല്ലാതെയും ജൂനിയർ വിദ്യാർത്ഥികളെ ക്രൂരമായി മർദ്ദിക്കുന്നതും പലപ്പോഴും നമ്മൾ കണ്ട് നെടുവീർപ്പിടുന്നതാണ്. പലപ്പോഴും വിദ്യാർത്ഥികൾ തമ്മിൽ സംഘട്ടനമുണ്ടാകുന്നു. സംഘട്ടനത്തിൽ ഈ അടുത്തൊരു വിദ്യാർത്ഥി കൊല്ലപ്പെട്ട സാഹചര്യം നമുക്കറിയാം. പലപ്പോഴും ഇത്തരം അക്രമങ്ങൾ കണ്ട് നമ്മളൊക്കെ നെഞ്ഞത്ത് കൈവെക്കുന്ന അവസ്ഥാവിശേഷണം പോലും നമുക്ക് അടുത്ത കാലത്തൊക്കെ ഉണ്ടായി. സോഷ്യൽ മീഡിയയിലൊക്കെ അത് നിരന്തരം കണ്ടുകൊണ്ടിരിക്കുകയാണ്. അധ്യാപകർക്ക് ഇത്തരം വിനോദങ്ങൾ തടയാൻ കഴിയില്ല. ക്രൂര വിനോദങ്ങൾ അധ്യാപകർക്ക് ഇത്തരം ക്രൂര കാര്യങ്ങൾ തടയാൻ കഴിയാത്ത സാഹചര്യം, പലപ്പോഴും നാട്ടുകാർക്കും ഇടപെടാൻ പറ്റാത്ത സാഹചര്യം, പോലീസിനും ഒരു പരിധിവരെ പരിധിയുള്ള സാഹചര്യം, ഇങ്ങനെയൊക്കെ ആകുമ്പോൾ ഈ വിദ്യാർത്ഥികൾ കരുതി വെക്കുന്നത് ഞങ്ങൾക്ക് നിയമത്തിൻ്റെ പരിരക്ഷയുണ്ട്, അതുകൊണ്ട് ഞങ്ങൾക്ക് എന്തുമാകാം എന്ന തരത്തിലുള്ള ഒരു ചിന്തയിലൂടെയാണ് ഇത്തരത്തിലുള്ള പദ്ധതികളിലും പ്രവർത്തനങ്ങളിലുമൊക്കെ വിദ്യാർത്ഥികൾ ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ഇതിനൊരു അനിവാര്യമായ തടയിടൽ വേണമല്ലോ. ശാരീരിക മാനസിക മർദ്ദനം മാത്രമായിരുന്നു റാഗിംഗ് എങ്കിൽ ഇപ്പോഴിതാ ബോഡി ഷെയ്മിങ് പോലും റാഗിംഗ് പരിധിയിൽ കൊണ്ടുവന്നിരിക്കുകയാണ്. കേരള റാഗിംഗ് നിരോധന ഭേദഗതി ബില്ലിൻ്റെ കരട് പട്ടികയിലാണ് ബോഡി ഷെയ്മിങ്ങും റാഗിങ്ങിൽ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു പുതിയ നിയമത്തിൻ്റെ മാറ്റം. അത് വളരെ ശക്തമായിരിക്കും, അത് വളരെ സ്ട്രോങ് ആയിരിക്കും എന്നതാണ്. അതിൻ്റെ പൂർണ്ണമായ പതിപ്പ് എത്തുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും അതിൻ്റെ മുഴുവൻ ഡീറ്റെയിൽ നമുക്ക് ലഭ്യമാകും. ഒപ്പം ഇൻ്റർനെറ്റിലൂടെയോ വാട്സപ്പ് ഉപയോഗങ്ങൾ ഉൾപ്പെടെയുള്ള ഡിജിറ്റൽ പ്ലാറ്റ്ഫോമിലൂടെയൊക്കെ നടക്കുന്ന ഏത് തരത്തിലുള്ള ഉപദ്രവവും ശല്യം ചെയ്യലും റാഗിംഗ് നിയമത്തിൻ്റെ പരിധിയിൽ കൊണ്ടുവരികയും അവക്ക് കഠിനമായ ശിക്ഷ നിർദ്ദേശിക്കുകയും ചെയ്യുന്നതാണ് പുതിയ ബിൽ ഭേദഗതി ചെയ്തുകൊണ്ട് അവതരിപ്പിക്കാൻ ഇരിക്കുന്നത് എന്നതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. എന്ന് വെച്ചാൽ സാധാരണഗതിയിൽ സീനിയർ വിദ്യാർത്ഥികളുടെയോ അല്ലെങ്കിൽ മറ്റ് ആളുകളൊക്കെ വാട്സപ്പിലൂടെ ഭീഷണി സന്ദേശമയക്കുക, അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലൂടെ അവഹേളിക്കുക, ഇനി അതൊന്നുമല്ലെങ്കിലും ഇത്തരത്തിലുള്ള സന്ദേശങ്ങൾ പരസ്പരം കൈമാറിക്കൊണ്ടുള്ള ഭീഷണിപ്പെടുത്തലോ അല്ലെങ്കിൽ ഗ്യാങ് ചേരലോ അല്ലെങ്കിൽ പദ്ധതികൾ ആസൂത്രണം ചെയ്യലോ എല്ലാം ഇതിൻ്റെ പരിധിയിലേക്ക് വരുന്നു എന്നതാണ് ഇനി ഈ വിഷയവുമായി ബന്ധപ്പെട്ടുള്ളത്. മാത്രമല്ല, ക്യാമ്പസിനകത്ത് നിന്നുള്ള പ്രവർത്തനങ്ങൾക്ക് മാത്രമേ ക്യാമ്പസിന് എന്തെങ്കിലും നടപടിയെടുക്കാൻ പറ്റുള്ളൂ അല്ലെങ്കിൽ അധികൃതർക്ക് നടപടിയെടുക്കാൻ പറ്റുള്ളൂ എന്ന ഒരു ചിന്ത വിദ്യാർത്ഥികൾ വെച്ചു പുലർത്തിയിരുന്നു. എന്നാൽ ശ്രദ്ധിക്കുക, കളിസ്ഥലങ്ങൾ, ക്യാമ്പസിനകത്തും പുറത്തും സ്ഥിതി ചെയ്യുന്ന ക്യാൻറ്റീനുകൾ, ബസ് സ്റ്റാൻഡുകൾ, ഹോം സ്റ്റേകൾ അഥവാ പി ജി സംവിധാനം ഉൾപ്പെടെയുള്ള ഹോം സ്റ്റേകൾ, വിദ്യാർത്ഥികൾക്ക് പഠനത്തിനായി ലഭ്യമായ പൊതു സൗകര്യ ഗതാഗത സൗകര്യങ്ങൾ എന്നിവക്ക് പുറമെ എല്ലാ സ്ഥാപനങ്ങളുടെയും അക്കാഡമിക് പാർപ്പിട പരിസരങ്ങളും കരട് നിയമത്തിൻ്റെ പരിധിയിൽ ഉൾപ്പെടും എന്നതാണ്. എന്ന് വെച്ചാൽ ഈ അടുത്ത് ഞാനൊരു വീഡിയോ കണ്ടു, ഒരു വർഷം മുൻപേ അങ്ങാണ്ട് നടന്ന ഒരു സംഘർഷമാണ്. അതിൽ ഈ കുട്ടികൾ സ്കൂൾ കടന്നത് മുതൽ ബസ് സ്റ്റാൻഡ് വരെ സീനിയർ വിദ്യാർത്ഥികൾ ജൂനിയർ വിദ്യാർത്ഥികളുടെ മുഖത്തടിച്ചും അവരെ അധിക്ഷേപിച്ചും തൊഴിച്ചും ഇവരെ ഇങ്ങനെ നടന്നുകൊണ്ട് മർദ്ദിക്കുന്ന വളരെ ക്രൂരമായ ഒരു വീഡിയോ കാണാനിടയുണ്ടായി. എന്നാൽ ഇവയെല്ലാം നിങ്ങൾ ഇനി കരുതണ്ട, സ്കൂളിനകത്ത് നിന്ന് മാത്രം ചെയ്യുന്നതാണ്, കോളേജിനകത്ത് നിന്ന് മാത്രം ചെയ്യുന്നതാണ് റാഗിങ് എന്നൊന്നും കരുതണ്ട. ഇനി ഇതെല്ലാം ഈ പരിധിയിൽ പെടും എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ രക്ഷിതാക്കൾ വിദ്യാർത്ഥികൾക്ക് കൃത്യമായ നിർദ്ദേശങ്ങൾ ഈ ഇത്തരം വിഷയങ്ങളിൽ ഏർപ്പെടാതിരിക്കാനുള്ള ഉപദേശങ്ങൾ നൽകുകയും അനിവാര്യമാണ് എന്നതാണ്. അതോടൊപ്പം അധ്യാപന വകുപ്പുകൾ, ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, സ്കൂളുകൾ, പൊതുവിദ്യാഭ്യാസ വകുപ്പിന് കീഴിലുള്ള മറ്റു സ്ഥാപനങ്ങൾ, സംസ്ഥാന സർക്കാരിന് കീഴിലുള്ള സർവകലാശാലകൾ, കൽപ്പിത സർവകലാശാലകൾ, കേന്ദ്ര സർവകലാശാലകൾ അടക്കം എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളെയും ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ഇതിൻ്റെ പരിധി ഇപ്പോൾ വിപുലീകരിച്ചിരിക്കുന്നത്. പാർലമെന്റ് നിയമപ്രകാരം സ്ഥാപിതമായ ദേശീയ പ്രാധാന്യമുള്ള സ്ഥാപനങ്ങൾ, സ്വകാര്യ കോച്ചിങ് ട്യൂഷൻ സെന്ററുകൾ എന്നിവയെയും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ നിർവചനത്തിന് കീഴിൽ കൊണ്ടുവന്നിട്ടുണ്ട്. എന്ന് വെച്ചാൽ കുട്ടികൾ ട്യൂഷൻ സെന്റർ മുതൽ സർവകലാശാലകൾ വരെ, സ്കൂൾ മുതൽ സർവകലാശാല വരെ ഈ നിയമത്തിൻ്റെ പരിധിയിലുണ്ട് എന്നതാണ്. കോട്ടയം ഗവൺമെൻറ് നഴ്സിംഗ് കോളേജിലെ ക്രൂരമായ റാഗിംഗ്, പൂക്കോട് വെറ്റിനറി സർവകലാശാലയിലെ ജെ സിദ്ധാർത്ഥന്റെ മരണം തുടങ്ങി വിവിധ കേസുകളുടെ പശ്ചാത്തലത്തിൽ ഹൈക്കോടതി ഇടപെടലിനെ തുടർന്നാണ് റാഗിംഗ് തടയുക എന്ന ഉദ്ദേശത്തോടെ റാഗിംഗ് വിരുദ്ധ നിയമം കടുപ്പിച്ചുകൊണ്ട് സർക്കാർ ഇപ്പോൾ വിജ്ഞാപനം പുറത്തിറക്കാനിരിക്കുന്നത്. ക്യാമ്പസിന് പുറത്തു നടക്കുന്ന സമാന സ്വഭാവമുള്ള വിദ്യാർത്ഥി സംഘർഷങ്ങളെ റാഗിംഗായി കണക്കാക്കും വിധമാണ് കേരള റാഗിംഗ് നിരോധന നിയമത്തിൽ ഭേദഗതി വേണമെന്ന് ഹൈക്കോടതി ഉത്തരവുണ്ടായിരുന്നത്. നിയമത്തിൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് കൃത്യമായ നിർവചനം വേണമെന്നും chief justice Nitin Jamdar, justice C Jayachandran എന്നിവരടങ്ങുന്ന പ്രത്യേക ഡിവിഷൻ ബെഞ്ച് നിർദ്ദേശിച്ചിരുന്നു. ബില്ലിന്റെ കരട് കേരള സ്റ്റേറ്റ് ലീഗൽ സർവീസസ് അതോറിറ്റിക്കും university grant commission U G സിക്കും നൽകണമെന്ന് ഹൈക്കോടതി അടുത്തിടെ സംസ്ഥാന സർക്കാരിനോട് ആവശ്യപ്പെടുകയും ചെയ്തിരുന്നു. റാഗിങ്ങിന്റെ പരിധിയിൽ വരുന്ന പ്രധാന പ്രവൃത്തികൾ ഒന്നുകൂടി പറയുകയാണ്. ബോഡി ഷെയ്മിങ്, ഓൺലൈൻ വഴിയുള്ള ശല്യം ചെയ്യൽ, ക്രിമിനൽ ഗൂഢാലോചന, നിയമവിരുദ്ധമായി സംഘം ചേരൽ, കലാപം, പൊതുശല്യം, റാഗിങ്ങിനിടെ ചെയ്യുന്ന അശ്ലീലവും ലൈംഗികവുമായ പ്രയോഗങ്ങൾ, പ്രവർത്തനങ്ങൾ, ശാരീരിക ഉപദ്രവം, മോഷണം, പിടിച്ചുപറി, സത്യസന്ധമല്ലാത്ത സ്വത്ത് ദുരുപയോഗം ചെയ്യൽ, വിശ്വാസവഞ്ചന കാണിക്കൽ, അതിക്രമം, ഭീഷണിപ്പെടുത്തൽ എന്നിവയെല്ലാം ഈ പരിധിയിൽ വരും എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ അധ്യാപകർക്കും രക്ഷിതാക്കൾക്കും മാനേജ്മെൻറ്റുകൾക്കുമെല്ലാം ആശ്വാസകരമാകുന്ന, സർവോപരി വിദ്യാർത്ഥികൾക്കും ആശ്വാസകരമാകുന്ന ഒരു വാർത്ത തന്നെ സർക്കാരിൽ നിന്ന് ഉണ്ടാകുന്നു എന്നത് നമുക്ക് ഏറ്റവും ആശ്വാസകരമായ വാർത്തയാണ്, കാര്യമാണ്.
way to nikah dot com, the exclusive Muslim matrimonial site.